ഏതാണ്ട് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ദ്രുതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വലിയ രീതിയിൽ പ്രവർത്തനം നടത്തി. ഓരോ പഞ്ചായത്തിലും വളരെയധികം വോട്ടർമാരെ ഒഴിവാക്കേണ്ടതായ വോട്ടർമാരുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുവാനും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിൽ ആ ഒരു പ്രവർത്തനം നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന 29, 30, 31 ദിവസങ്ങളിൽ വളരെ കാലത്തിന് ശേഷമാണ് ഒരു ഗൃഹസമ്പർക്ക പരിപാടി KPCC നിർദ്ദേശിക്കുന്നത്. വാർഡ് തലങ്ങളിൽ ഗൃഹസമ്പർക്ക പരിപാടി നടക്കും. അതിനകത്ത് കേരളത്തിലെ മുഴുവൻ നേതാക്കളും പങ്കാളികളാകും. ഈ 3 ദിവസം കേരളത്തിലെ മുഴുവൻ വീടുകളിലും കോൺഗ്രസ് പ്രവർത്തകർ എത്തും. ഭവന സന്ദർശനത്തിൻ്റെ ഭാഗമായി ലഘുലേഖകൾ വിതരണം ചെയ്യും. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ജനങ്ങൾക്കിടയിൽ നിന്ന് ചെറിയ രീതിയിൽ ധനസമാഹരണം നടത്തുന്നതിലും ഇതോടൊപ്പം നടക്കും. ഈ ഭവന സന്ദർശന പരിപാടി കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ജനകീയ മുന്നേറ്റമായി മാറും. കേരളത്തിലെ ഒരു വീടും ഒഴിവാവാതെ എല്ലാ വീടുകളിലും കോൺഗ്രസ് പ്രവർത്തകർ എത്തുക എന്നുള്ളതാണ് KPCC ആഗ്രഹിക്കുന്ന കാര്യം. ഞാൻ പറഞ്ഞല്ലോ, അത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. വയനാട് പോലെയുള്ള സ്ഥലത്ത് യാതൊരു രീതിയിലുള്ള കുഴപ്പങ്ങളില്ലാതെ ഒരു ഭൂമി കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ പ്രയാസകരമായ ദൗത്യമാണ്. ഇവിടെ DCCയും ഇവിടെ നിന്നുള്ള MLA-മാരൊക്കെ തന്നെ ആ രീതിയിൽ സ്ഥലം കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങളിലാണ്. ഏതെങ്കിലും സ്ഥലം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് പിന്നീട് എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ ഈ ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾ തന്നെ മറിച്ച് പറയും. അതുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ യാതൊരു തർക്കവും ഇല്ലാതെ തോട്ടഭൂമിയോ അതല്ലെങ്കിൽ നിയമാനുസൃതമല്ലാത്ത ഏതെങ്കിലും ഭൂമിയോ ആവരുത്. എല്ലാ രീതിയിലും ഏറ്റവും അനുയോജ്യമായ സ്ഥലവും ഏറ്റവും നല്ല ഭൂമിയും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്തും.
തന്നെ കാലതാമസമാണെന്നുള്ളൊരു ആക്ഷേപമുണ്ട്. CPM വാഹനജാഥ ഉൾപ്പെടെ നടത്താൻ പോവുകയാണ് ലീഗിനെതിരെയും കോൺഗ്രസിനെതിരെയും.
ഒരു കൊല്ലം ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഏതാണ്ട് 750 കോടി രൂപയും മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഒരു കൊല്ലം ഏതാണ്ട് കാത്തിരിക്കേണ്ടി വന്നു ഗവൺമെൻറ്റിന് ഈ പദ്ധതി ഒന്ന് തുടങ്ങി വയ്ക്കാൻ. പക്ഷേ ഇന്ന് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഗവൺമെൻറ് ലാൻഡ് നൽകിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അനുയോജ്യമായ ലാൻഡ് കണ്ടെത്തുമെന്നുള്ള, ഞങ്ങൾക്ക് അനുയോജ്യം എന്ന് പറയുമ്പോൾ അവിടെ ദൂരെ സ്ഥലം പോകാൻ പാടില്ല. അവരൊക്കെ ആഗ്രഹിക്കുന്നത് അതിന് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലാണ്. അപ്പോൾ അവിടെ തോട്ടഭൂമി മറ്റ് പല ഭൂമിയായിട്ടുള്ള തർക്കങ്ങൾ പല ഭൂമിയിലും കാണുന്നു. അതുകൊണ്ട് ഓരോ ഭൂമിയും സ്ക്രൂട്ടിനി ചെയ്ത് യാതൊരു കുഴപ്പമില്ലാതെ ഒരു ഭൂമി കണ്ടെത്തുക എന്നുള്ളതാണ്. ചിലപ്പോൾ താമസം എടുക്കും. താമസം എടുത്താലും എടുത്ത ഭൂമി പിന്നെ അതിൻ്റെ പേരിൽ മറ്റ് രീതിയിലുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും വരാതെ പോകാൻ കഴിയുന്നൊരു അന്തരീക്ഷം ഉണ്ടാകണം. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ്.
എന്തായാലും പ്രഖ്യാപിച്ച പദ്ധതിയുമായി മുന്നോട്ട് പോകും അല്ലേ?
തീർച്ചയായിട്ടും പ്രഖ്യാപിച്ച പദ്ധതിയുമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകും. അതിനകത്ത് യാതൊരു രീതിയിലുള്ള വീഴ്ചയും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയില്ലേ. വയനാട്ടിലൊരു ഭൂമി കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ മറ്റ് പ്രദേശങ്ങളെ പോലെയല്ല, അതിൻ്റെ താഴെ തട്ടിൽ അന്വേഷണം പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ തോട്ടഭൂമിയോ മറ്റോ ആണ് വന്നു കഴിഞ്ഞാൽ പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും വലിയൊരു പദ്ധതി നടപ്പാക്കുമ്പോൾ എടുക്കുന്ന ലാൻഡ് ഏറ്റവും അത്തരത്തിലുള്ള യാതൊരു കുഴപ്പവുമില്ലാത്ത ലാൻഡ് ആവണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനല്പം സമയമെടുത്താലും ഞങ്ങളത് കുറ്റമറ്റ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ?
അല്ല, രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ആ ഒരു രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള ഈ വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു വലിയ വികാരത്തിലാണ്. ഇത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ്, നീതിപൂർവമായ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണകൂടത്തെ അധികാരത്തിലെത്തിക്കുക എന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡ്യൂട്ടി. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗമായി, ഗവൺമെന്റിന്റെ ഏജൻസിയായി, ഗവൺമെന്റിന് അത്ര ബിജെപിക്ക് വേണ്ടി സംസാരിക്കുന്ന രീതിയിലാണ് പത്രസമ്മേളനങ്ങളിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പോലും സംസാരിക്കുന്നത്. ഇത് നമ്മുടെ ഇടയിലൊക്കെ ഒരു വലിയ ആശങ്കയും ഭയവും ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ജനാധിപത്യത്തിന്റെ ആണിക്കല്ലെന്ന് പറയുന്നത് ആ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് തന്നെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ജനവികാരത്തിന് എങ്ങനെ ജനവികാരം യഥാർത്ഥ രീതിയിൽ പ്രകടിപ്പിക്കാൻ കഴിയും? അതുകൊണ്ട് അതിനെതിരെയുള്ളൊരു വികാരം രാജ്യത്ത് മുഴുവനുണ്ട്. ബീഹാറിലെ യാത്രയിലൊക്കെ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്ന പിന്തുണ അതാണ്. കേരളത്തിലും വലിയ രീതിയിൽ രാഷ്ട്രീയത്തിനതീതമായ ഒരു പിന്തുണ അക്കാര്യത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺഗ്രസ് അതിശക്തമായ പിന്തുണ, ഐക്യദാർഢ്യം രാഹുൽ ഗാന്ധിക്ക് നൽകിക്കൊണ്ടുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇനി നാളുകൾ സംഘടിപ്പിക്കും.
പുതിയ
ഇരട്ട പേരുണ്ടെന്ന് ആരാ പറഞ്ഞു, അല്ലെങ്കിൽ ഒറ്റ പേരാന്ന് ആരാ പറഞ്ഞു? അതൊക്കെ കോൺഗ്രസിനകത്തുള്ള സംഘടനാ കാര്യങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങളാണ്, ആഭ്യന്തരമായ കാര്യങ്ങളാണ്. ഈ ആഭ്യന്തരമായ അത്തരം കാര്യങ്ങൾ പാർട്ടി തീരുമാനിക്കുക, എപ്പോൾ സംഘടിപ്പിക്കണം, ആരെ വെക്കണം എന്നുള്ള കാര്യം. അതിനകത്തൊട്ടും ആശങ്ക വേണ്ട. ആ സമയത്ത് അതൊരു ആവശ്യം തോന്നുകയാണെങ്കിൽ ആ സമയത്ത് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും.
ഓക്കെ.